എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നവരാത്രി ദിവസങ്ങളുടെ തിരക്കിലായതിനാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നക്ഷത്രഫലങ്ങളുടെ വീഡിയോ നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇനി നമ്മൾ അശ്വതി നക്ഷത്രം മുതൽ 27 നക്ഷത്രക്കാരുടെ ഒരാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ നമ്മൾ ബുധനാഴ്ച മുതൽ ചെയ്തു തുടങ്ങുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ശത്രുദോഷത്തെപ്പറ്റിയും ഈ നാവിൻ ദോഷത്തെയൊക്കെ പറ്റിയൊക്കെ പറയുണ്ടായി. അപ്പം അതിൽ കുറച്ച് പേരെന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഈ നാവിൻ ദോഷം, വാഗ്ദോഷം, കുട്ടികൾക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ, അതൊക്കെ ഈ പ്രാക്ക് ദോഷം എന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന്. ഇതിൽ നമുക്ക് ഇതൊക്കെ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് ഈ ദോഷങ്ങളൊക്കെ ഉള്ളതും അല്ലാത്തവരെ സംബന്ധിച്ച് ഇതൊന്നും ഇല്ലാത്തതും എന്നേ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിനൊക്കെ ഒരു ദോഷത്തിന് ഇല്ലെങ്കിൽ പ്രാക്ക് ദോഷത്തിനൊക്കെ ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കിതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ ക്ഷേത്രത്തിലായാലും ഇല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതൻ്റെ അടുക്കലായി ചെന്നിട്ടായാലും നമ്മളെ അനുഗ്രഹിക്കണേ എന്ന് പറയുമ്പോൾ അനുഗ്രഹത്തിന് ഫലമുണ്ടെങ്കിൽ ശാപത്തിനും ഫലമുണ്ട്. നമ്മളേതെങ്കിലും പുരോഹിതന്മാരെ കണ്ടിട്ട് സ്വാമി നമ്മളെ അനുഗ്രഹിക്കണേ, അല്ലെങ്കിൽ ശാന്തി നമ്മളെ അനുഗ്രഹിക്കണേ, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകുന്നേ, അല്ലെങ്കിൽ മുതിർന്നവരുടെ കാലത്തൊട്ട് വന്നിച്ചിട്ട് ഞങ്ങൾ ജോലിക്ക് പോവുകയാണ്, അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകണേ എന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുമ്പോൾ അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതോടൊപ്പം ആ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ ശാപങ്ങളും നമുക്ക് ഫലമായിട്ട് തന്നെ വരും. അതുപോലെ തന്നെയാണ് ഈ വാഗ്ദോഷം എന്ന് പറയുന്നത്. ചില ആൾക്കാർ നമ്മുടെ എല്ലാവരുടെയും പരിസരങ്ങളിൽ അങ്ങനത്തെ ആൾക്കാർ കാണും. പറഞ്ഞാൽ അച്ചിട്ടായ കാര്യമായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ എന്തെങ്കിലും സാധനങ്ങളെയൊക്കെ കൊതിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പച്ചക്കറിയൊക്കെ ചെയ്തിട്ട് ആ പച്ചക്കറിയിലേക്ക് കൊതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് നിന്നുണങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. വാഴക്കൊലയിലേക്ക് കൊതി കിട്ടുക, നമുക്ക് എല്ലാവരുടെയും സമീപത്ത് അങ്ങനെയുള്ള ആൾക്കാർ കാണും. അത് ശരിക്കും അവരുടെ ആ വാക്കിന് ഇല്ലെങ്കിൽ അവരുടെ ആ നാവിന് അത്രയും പവറുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ കരിനാക്ക് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അത് ചില നക്ഷത്രക്കാർക്ക് അതൊരു പ്രത്യേകതയായിട്ട് വരും. പ്രത്യേകിച്ച് പൂരാട നക്ഷത്രക്കാർക്ക്, തിരുവാതിര നക്ഷത്രക്കാർക്ക്, പൊതുവെ ആയില്യ നക്ഷത്രക്കാർക്ക്, ഉത്രാട നക്ഷത്രക്കാർക്ക്, ഇവർക്കൊക്കെ ഈ ദോഷം സ്വല്പം കൂടുതലായിട്ട് കാണാം. ഈ നാളുകാർക്ക് മാത്രമല്ല, ചിലപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവും എന്നേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ചില ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോട് വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അതിഭയാനകരമായിരിക്കുന്ന ക്ഷീണം പെട്ടെന്നുണ്ടായേക്കാം. അല്ലെങ്കിൽ നമ്മൾ അന്ന് രാത്രി കിടക്കുമ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരിക്കും അനുഭവത്തിൽ വരിക. അതൊക്കെ ഈ ദോഷത്തിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ നമുക്ക് കൽപ്പിക്കാം. വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യമാണ്. പിന്നെ ഇതിനകത്തൊക്കെ എന്താണ് പരിഹാരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ആ ദോഷങ്ങൾ നമ്മളെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരിഹാരം ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനം. പ്രാക്കുദോഷം, വാഗ്ദോഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുമ്പം അവർ നല്ലത് പറയുകയും നമ്മൾ വിചാരിക്കാത്തപ്പോൾ ദോഷം പറയുകയും ചെയ്യുന്നതല്ല. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തോന്നുമ്പം നമ്മുടെ ബന്ധുജനങ്ങളായാലും പരിസരവാസികൾക്കായാലും സ്വാഭാവികമായിട്ടൊരു അസൂയയും ഒരു വാഗ്ദോഷവും ദൃഷ്ടിദോഷവും എന്നൊക്കെ പറയുന്നത് ഉറപ്പായിട്ടും സംഭവിക്കുന്നതാണ്. പിന്നെ അതെങ്ങനെ നമ്മളിൽ ഏൽക്കാതിരിക്കാം, അതിനാണ് ശരിക്കും ഈ പ്രാർത്ഥന, വഴിപാട്, ഗ്രഹദോഷ പ്രായശ്ചിത്തങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളിൽ പ്രകാശമുണ്ടെങ്കിൽ ഒരു ഇരുട്ടത്ത് ചെന്നാൽ നമ്മൾ ഇരുട്ടാകുകയല്ല, ആ ഇരുട്ടിനെ കൂടി പ്രകാശമാക്കി മാറ്റാൻ പറ്റുമെന്ന് പറയുന്നത് പോലെ നമുക്ക് പ്രാർത്ഥനയും ഈശ്വരാധീനമുണ്ടെങ്കിൽ ഈ ദോഷങ്ങളൊന്നും നമുക്ക് ഫലത്തിൽ വരില്ല. ഇപ്പം നക്ഷത്രദോഷങ്ങളായ കണ്ടകശനി, ഏഴരശനി, അഷ്ടമത്തിലെ വ്യാഴം എന്നൊക്കെ പൊതുവെ എല്ലാവരും പറഞ്ഞ്, ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് സാധാരണ ജനങ്ങൾക്കാർക്കും സുപരിചിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ നക്ഷത്ര ദോഷ സമയത്ത് നമുക്കിങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് ഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് ഗ്രഹദോഷങ്ങളെ പ്രാധാന്യമായിട്ട് കാണണമെന്നും അതിനുള്ള പ്രായശ്ചിത്തങ്ങളൊക്കെ ചെയ്യണമെന്നും നമ്മുടെ പൂർവികർ നിഷ്കർഷിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എന്ത് ചെയ്താൽ ഈ ദോഷങ്ങളൊക്കെ മാറ്റാം? അതിൽ പ്രധാനമായിട്ടും വേണ്ടത് നമ്മളിലൊരു ഊർജം, ഒരു പോസിറ്റീവ് എനർജി നമ്മളിലുണ്ടാകണം. അപ്പം അതാദ്യം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവണം. വീട്ടിലെ ഗൃഹ അന്തരീക്ഷം സമാധാന പരിപൂർണമായിട്ടുള്ളതും ശുദ്ധമായിട്ടുള്ളതും കഴിയാവുന്നതൊരു ഏറ്റവും കുറഞ്ഞത് ഒരു നാഴിക സമയമെങ്കിലും, ഒരു നാഴിക എന്ന് പറയുമ്പോൾ 24 മിനിറ്റെങ്കിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. നമ്മളിപ്പോൾ തിരക്കാണ്, ഒട്ടും സമയമില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പം നമുക്ക് വരുന്ന അത്യാവശ്യങ്ങൾക്ക് നമുക്ക് സമയം ലഭിക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മുടെ പ്രാഥമിക കൃത്യമായിട്ട് തന്നെ പ്രാർത്ഥനയെ കാണുക എല്ലാവരും. ഒരു 20 മിനിറ്റ് നേരം നമുക്കിഷ്ടമുള്ള മൂർത്തിയെ, ഫോട്ടോയോ രൂപങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ, അതല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച്, ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് പല പല ചിന്തകളും കയറി വരാം, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ സ്വമേധയാ പതിയെ പതിയെ പ്രാർത്ഥന കൊണ്ട് മാറിക്കിട്ടുന്നതാണ്. ഒരു 20 മിനിറ്റ് സമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ നമ്മൾ കൃത്യമായിട്ടൊരു 6 മാസക്കാലം കൃത്യമായിട്ട് ഒരു സമയം നിഷ്കർഷ പാലിച്ചുകൊണ്ട് ഇന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിൽ കൽപ്പിക്കുക. ഒരു 6 മാസം പ്രാർത്ഥിച്ചാൽ 100-ൽ 1000% നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസ അനുഭവത്തിൽ വരും.
അതിനൊരു സംശയവും വേണ്ട, അടിവരയിട്ട് നമുക്ക് എഴുതിത്തരാൻ പറ്റും 6 മാസം കൊണ്ട്. അതിനുറപ്പായിട്ട് നമുക്ക് നമ്മുടേതായൊരു എനർജി നമുക്ക് സ്വരൂപിക്കാൻ പറ്റുമെന്ന്. അങ്ങനെയുള്ള ആ പ്രാർത്ഥനയും ജപത്തിലൂടെ നമുക്ക്, ഇല്ലെങ്കിൽ ജപം ഇല്ലെങ്കിൽ പ്രാർത്ഥന, രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥന തന്നെ ഏതൊരു ഈശ്വരനാമമാണോ പ്രാർത്ഥനയ്ക്ക് നമുക്കിഷ്ടമുള്ള നാമം പ്രാർത്ഥനയ്ക്കായി സ്വീകരിക്കുക. ആ പ്രാർത്ഥന കൃത്യമായ സംഖ്യാരീതിയിൽ ഉരുവിടുന്നതിനാണ് ജപമെന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് നമുക്ക് കിട്ടുന്ന എനർജി വന്നാൽ ഈ പറഞ്ഞ ദൃഷ്ടിദോഷങ്ങളോ വാഗ്ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഒന്നും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ അതിൻ്റെ വഴിയെ പോകും, നമ്മൾ നമ്മുടെ വഴിയെ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ വാഗ്ദോഷത്തിനൊക്കെ തീർച്ചയായിട്ടും ഒരു ഫലമുണ്ട്. അപ്പോൾ വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ, അത് നമുക്ക് ഫലിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കാം. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വരാതിരിക്കാൻ അതിനാണ് പ്രധാനമായിട്ടും ഓരോ വിവിധ തരത്തിലുള്ള യന്ത്രങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശ്വാസമുള്ള കൃത്യമായിട്ട് ചെയ്യുന്നൊരു കർമ്മിയെ കൊണ്ട് യന്ത്രങ്ങളൊക്കെ എഴുതി ധരിപ്പിച്ചാൽ ഉറപ്പായിട്ടും ഈ ദോഷങ്ങളൊക്കെ കുട്ടികളിൽ നിന്ന് മാറിക്കിട്ടും. നമുക്ക് ഈ വിശ്വാസങ്ങൾക്ക് ഒരു രസകരമായിട്ടൊരു ഉദാഹരണം പറഞ്ഞാലേ, ഇപ്പം നമ്മൾ പറയുമല്ലോ പ്രാർത്ഥനയ്ക്ക് ഓരോരുത്തരുടെ വിശ്വാസമാണ് പ്രാർത്ഥിച്ചാൽ മാറ്റം വരുമെന്നൊക്കെ. നമുക്ക് കളിയാക്കാനായിട്ട് ചോദിക്കാം, ഈ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കിത് മാറുമെന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ട് തരാൻ പറ്റുമെന്ന്. നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ അടുക്കൽ ചെന്ന് ചികിത്സയ്ക്ക് മുമ്പ് നമ്മൾ ചോദിക്കുമോ, ഡോക്ടറുടെ അടുക്കൽ ചെന്നാൽ ഇല്ലെങ്കിൽ ഡോക്ടറുടെ മരുന്ന് കഴിച്ചാൽ മാറും എന്ന് എനിക്കൊരു ഗ്യാരണ്ടി തരാൻ പറ്റുമെന്ന്. അത് ആ മരുന്ന് കഴിച്ചാൽ മാറും എന്നുള്ളത് ശാസ്ത്രീയമായിട്ടൊരു കാര്യമോ ഒരു വിശ്വാസത്തിന്റെ കാര്യമാണ്. നമുക്ക് മാറും, അതിനൊരു എന്താ പറയുക, അതിനൊരു ഗ്യാരണ്ടി ഉറപ്പ് തരേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു സർജറി ചെയ്താൽ ആ സർജറിക്ക് ഒരു ഫലമുണ്ട്, അല്ലെങ്കിൽ ആ സർജറിക്ക് ശേഷം ഈ പ്രശ്നം തീരും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പം അതിന് ഫലം കിട്ടുമോ ഇല്ലെങ്കിൽ ഫലത്തിന് ഗ്യാരണ്ടി തരുമോ എന്നൊന്നും പ്രാർത്ഥനയുടെ കാര്യത്തിലില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരം ഒരു 6 മാസം പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും എൻ്റെ ഗ്യാരണ്ടി നിങ്ങൾക്കുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെയൊക്കെ മാറ്റാൻ പറ്റുമെന്നും നമ്മുടേതായ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റീവായിട്ടൊരു തീരുമാനം നമുക്ക് തന്നെ കൈക്കൊള്ളാൻ സാധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനാൽ എല്ലാവരും പ്രാർത്ഥന ഒരു ശീലമാക്കുക. വീട്ടിൽ നമ്മൾ പറഞ്ഞ പോസിറ്റീവായിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ, ഒറ്റയടിക്ക് ഇത് ചെയ്യണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ അനുഷ്ഠിക്കുക. വീട്ടിൽ തുളസി ചെടി വെച്ച് പിടിപ്പിക്കുക. പച്ചക്കർപ്പൂരം കിട്ടുന്നവർ അത് മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഓരോ കഷ്ണം വെച്ചിട്ട് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ അവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ പച്ചക്കർപ്പൂരം വെക്കുന്നത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവിനെ മാറ്റിക്കൊണ്ട് ആ വീടിൻ്റെ ഗൃഹാന്തരീക്ഷം ഒരു പോസിറ്റീവ് ആകാനായിട്ട് ഉപകരിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്ന പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞിട്ട് ആയുർവേദ മരുന്നുകളെ മേടിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചു വെക്കുന്നതൊക്കെ പെട്ടെന്നൊക്കെ ഫലം കിട്ടാനുള്ളൊരു പൊടിക്കൈകളാണ്. അതുപോലെ തന്നെ ദശാംഗം വീട്ടിൽ മേടിച്ച് പുകയ്ക്കുന്നത് ആ ഗൃഹാന്തരീക്ഷം ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കാനൊക്കെ, അതൊക്കെ പെട്ടെന്ന് ദർശനത്തിൽ തന്നെ നമുക്ക് അനുഭവയോഗ്യമാകുന്ന കാര്യങ്ങളാണ്. ഇവ കാര്യങ്ങളൊക്കെ എല്ലാവരും അനുഷ്ഠിക്കുക. അപ്പം എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.